ഓണാഘോഷത്തിൽ പ്രതിഭ M L A. Kayamkulam youth കോൺഗ്രസിൽ പൊട്ടിത്തെറി, ചേരിതിരിഞ്ഞ പോര്. കായംകുളത്ത് യൂത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറി. ഓണാഘോഷത്തിൽ C P M M L A U പ്രതിഭയെ ക്ഷണിച്ചതിനെ ചൊല്ലിയാണ് തർക്കം. വിഷയത്തിൽ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ പ്രവർത്തകർ ചേരിതിരിഞ്ഞ തർക്കത്തിൽ. സി പി എമ്മുമായുള്ള സംഘർഷത്തിന് പിന്നാലെ പ്രതിഭയെ ക്ഷണിച്ചതിനാണ് ഒരു വിഭാഗം അതൃപ്തി രേഖപ്പെടുത്തിയത്. ബ്ലോക്ക് കമ്മിറ്റി പിരിച്ചുവിടണമെന്നാണ് ഇവരുടെ ആവശ്യം. കമ്മിറ്റി പിരിച്ചുവിടാൻ ശ്രമിക്കുന്നത് പ്രവർത്തകരുടെ കേസിനെ കുറിച്ച് പോലും തിരക്കാത്തവരാണെന്നാണ് മറ്റൊരു വിഭാഗത്തിന്റെ വിമർശനം. പാർട്ടി കേസിൽ പ്രതികളാകാനും അടികൊള്ളാനും തങ്ങൾ മാത്രമാണെന്നും പിരിച്ചുവിടണമെന്നത് ഇത്തിരി കൂടിപ്പോയെന്നുമുള്ള വിമർശനം വാട്സപ്പ് ഗ്രൂപ്പിൽ ഉയരുന്നുണ്ട്. അടുത്തിടെ കോൺഗ്രസ് ഓഫീസിന് മുന്നിലിരുന്ന ഫ്ലെക്സ് ബോർഡുകൾ തകർക്കുകയും പ്രവർത്തകരെ മർദ്ദിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിരുന്നു. ഇതിന് പിന്നിൽ സി പി എം ആണെന്നാണ് കോൺഗ്രസ് ആരോപിച്ചത്. ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഓണാഘോഷത്തിൽ എം എൽ എ പങ്കെടുപ്പിച്ചതാണ് വിവാദമായത്. കോൺഗ്രസ് ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ ഓണാഘോഷത്തിലായിരുന്നു പ്രതിഭയെ പങ്കെടുപ്പിച്ചത്. ഇതിനെതിരെ കോൺഗ്രസിലെ ഒരു വിഭാഗം K P C C president Sunny ജോസഫിനും കെ സി വേണുഗോപാലിനും പരാതി നൽകിയിരുന്നു. പ്രതിഭ പരിപാടിയിൽ പങ്കെടുക്കുന്ന വീഡിയോ വൈറലായിരുന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ ഗെയിമുകളിലടക്കം പങ്കെടുത്താണ് പ്രതിഭ മടങ്ങിയത്. ഓണത്തിന് രാഷ്ട്രീയമില്ലെന്നും അതുകൊണ്ടാണ് പങ്കെടുത്തതെന്നും അവർ പറഞ്ഞിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവ് അരിതാ ബാബു അടക്കമുള്ളവർ ആഘോഷത്തിനെത്തിയിരുന്നു. അരിതാ ബാബുവാണ് എം എൽ എ സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരത്തിന് ക്ഷണിച്ചത്.